ഒരിക്കൽ കൂടി Aysha's Gardenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് കലാത്തിയ പ്ലാന്റ്സുകളാണ്. കലാത്തിയ പ്ലാന്റാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾ കാണിക്കുന്നത്. ഇത്രയും നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില 125 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില 75 രൂപയാണ്. ഇതിൻ്റെ വില 25 രൂപയാണ്. സിൽവർ പ്ലേറ്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കലാത്തിയയുടെ ഈ ഒരു ഇത്രയും വലിയ ഇതേ നല്ല ഷൂട്ടുകളൊക്കെ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില 125 രൂപയാണ്. കലാത്തിയ പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ ഇന്നത്തെ വില 60 രൂപയാണ്. പ്ലാന്റിൻ്റെ ഇത്രയും നല്ല ബുഷിയായ ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ ഇന്നത്തെ വില 75 രൂപയാണ്. സ്നേക്കിൻ്റെ ഇത്രയും നല്ല ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. കലാത്തിയയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും 50 രൂപ CC ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. പ്ലാന്റിൻ്റെ വില 40 രൂപയും CC ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില 75 രൂപയും CC ആണ്. ഈ ഒരു കലാത്തിയയുടെ നമ്മുടെ ഇന്നത്തെ വില 85 രൂപയാണ്. ഈ ഒരു കലാത്തിയയുടെ വില 40 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില 50 രൂപയും CC ആണ്. ഈ ഒരു കലാത്തിയയുടെ വില 100 രൂപയും CC ആണ്. ഈ ഒരു കലാത്തിയയുടെ വില 40 രൂപയും CC ആണ്. ഈ ഒരു കലാത്തിയയുടെ വില 100 രൂപയും CC ആണ്. ഈ കലാത്തിയയുടെ വില 40 രൂപയും CC ആണ്. കലാത്തിയയുടെ വില 50 രൂപയും CC ആണ്. ഈ കലാത്തിയയുടെ വില 50 രൂപയും CC ആണ്. ഹൈബ്രിഡ് ബൊഗൈൻവില്ലയാണ്. ഇത്രയും വലിയ ഒരു ബൊഗൈൻവില്ല, നിറച്ച് പൂവുള്ള നല്ല റെഡ് കളറുള്ള ഈ ഒരു ബൊഗൈൻവില്ലയുടെ നമ്മുടെ ഇന്നത്തെ വില 275 രൂപയും CC ആണ്. ഇത്രയും വലിയ ഹൈബ്രിഡിൻ്റെ ഒരു ബൊഗൈൻവില്ലയുടെ നമ്മുടെ വില 125 രൂപയും CC ആണ്. ഈ ഒരു ബൊഗൈൻവില്ലയുടെ വിലയും 125 രൂപയും CC ആണ്. ഇത്രയും വലിയ ഒരു ബൊഗൈൻവില്ലയുടെ വില 200 രൂപയും CC ആണ്. നിറച്ച് പൂക്കളുള്ള ഹൈബ്രിഡിൻ്റെ ഇത്രയും വലിയൊരു ബൊഗൈൻവില്ലയുടെ വില 150 രൂപയും CC ആണ്. ഇത്രയും വലിയ ഈ മഞ്ഞ കളറുള്ള ഈ ഒരു ബൊഗൈൻവില്ലയുടെ വില 200 രൂപയും CC ആണ്. ഈ ഒരു ചെടിയുടെ വില 100 രൂപയും CC ആണ്. ഇത്രയും തിക്കായിട്ട് വളർന്ന നല്ല കട്ടയായിട്ടുള്ള പൂക്കളുള്ള ഈ ഒരു ബൊഗൈൻവില്ലയുടെ വില 150 രൂപയും CC ആണ്. ചില്ലി റെഡിൻ്റെ ഇത്രയും വലിയ ഒരു ചെടി, നിറച്ച് പൂക്കളുള്ള ഈ ഒരു ചെടിയുടെ വില നമുക്ക് 450 രൂപയും CC ആണ്. റോയുടെ ഇത്രയും വലിയൊരു ചെടി, നിറച്ച് പൂക്കളുള്ള ഈ ഒരു ചെടിയുടെ വില 250 രൂപയും CC ആണ്. പൂന വെറൈറ്റിയുടെ ഇത്രയും വലിയൊരു ബൊഗൈൻവില്ലയുടെ വില 250 രൂപയും CC ആണ്. നാലിലയുടെ ഇത്രയും വലിയൊരു ബൊഗൈൻവില്ലയുടെ നമ്മുടെ വില 250 രൂപയും CC ആണ്. മനോഹരമായ ഇത്രയും വലിയ ഡബിൾ കളറുള്ള ഈ ഒരു ഹൈബ്രിഡ് ബൊഗൈൻവില്ലയുടെ വില 175 രൂപയും CC ആണ്. കട്ടപ്പൂക്കളുള്ള ഇത്രയും നല്ല മനോഹരമായ ഒരു ബൊഗൈൻവില്ലയുടെ വില 250 രൂപയും CC ആണ്. ഇത്രയും മനോഹരമായ വലിയൊരു പ്ലാന്റാണിത്. ഈ ഹൈബ്രിഡ് ബൊഗൈൻവില്ലയുടെ വില 200 രൂപയും CC ആണ്. ഇലയ്ക്ക് ഡിസൈനുള്ള പൂക്കൾ, 3 കളറിലുള്ള പൂക്കളുണ്ടാകുന്ന വെള്ളയും ഈ 3 കളറിലും ഒരേ ചെടിയിൽ നിന്നും പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില 200 രൂപയും CC ആണ്. ഇത്രയും വലിയ നിറച്ച് പൂക്കളുള്ള ഈ ഒരു ബൊഗൈൻവില്ലയുടെ വില 150 രൂപയും CC ആണ്. ഇത് ഡോക്ടർ റോഡ് റെഡ് കളർ പൂവുള്ള ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില 250 രൂപയും CC ആണ്. പ്ലാന്റിനും നമുക്ക് 250 രൂപയും CC ആണ്.